ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ കറി ആക്കിയാലോ? വളരെ എളുപ്പത്തിലാക്കാൻ പറ്റുന്ന രീതിയിൽ. അതിനാദ്യം കുറച്ച് സവാള എടുക്കുക. ഞാൻ ഒറ്റ സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു സവാള, ഒരു തക്കാളി, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, അത് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയൊരു ഇഞ്ചിയും വെളുത്തുള്ളി.
ഒരു
അപ്പോൾ ഇതൊക്കെ അതിലിട്ട് ഒന്ന് മിക്സാക്കുക.
ചെറിയ സ്പൂൺ ഇടണം.
അതിന് ശേഷം ഒരു നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് മുളക് പൊടി ഇടുക.
രണ്ട് സ്പൂൺ
ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് മുളക് പൊടി എടുത്തുകൊണ്ട് തന്നെ രണ്ട് സ്പൂണ്
ചെറിയ ഉള്ളി
കൊത്തമ്പാരി, അതായത് മല്ലി മല്ലിപ്പൊടി അതും എടുക്കുക. അതിനുശേഷം കളറിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെക്കുക.
ഉപ്പ് തുറന്ന് നോക്കാം തിളക്കുന്നുണ്ടോ?
നന്നായിട്ട് തിളക്കുമ്പോൾ അതിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഇടുക.
എനിക്ക് കുറച്ച് എരിവൊക്കെ ഇഷ്ടമാണ്.
നന്നായിട്ട് തിള വന്നിട്ടുണ്ട്.
അപ്പോൾ രണ്ട് സ്പൂൺ കുരുമുളക്, രണ്ടോ മൂന്നോ,
അപ്പം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് സ്പൂണ്, രണ്ടോ മൂന്നോ സ്പൂണ്, ഞാൻ മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട് കുരുമുളക്.
ഒരു എരിവെല്ലാം വേണം.
എനിക്ക് നല്ല എരിവ് ഇഷ്ടമാണ് കുരുമുളകിൻ്റെ എരിവ്, പ്രത്യേകിച്ച് മൂക്കുന്ന വായിന്നൊക്കെ വെള്ളം വരണം, അങ്ങനെ എരിവിടുക.
ഇത് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി ചെറുങ്ങനെ
അതിനുശേഷം അത് ഇളക്കാൻ പാടില്ല, അത് പൊത്തി വെക്കുക.
ഉള്ളിയിട്ട് ചുമന്ന ചെറിയ ഉള്ളിയില്ലേ, ഒന്ന് ചെറുതായിട്ട് അരിയണം.
പൊത്തി വെച്ചിട്ട് നന്നായിട്ട് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ, ചെറിയ ഉള്ളി, ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി ചെറിയ ഇങ്ങനെ കുനുകുന അരിഞ്ഞിട്ട്, കുനുകുന അല്ല കുറച്ചൊരു വലുപ്പത്തിൽ അരിഞ്ഞിട്ട് അതൊന്ന് ചൂടായി വരുന്നത് വരെ വഴറ്റുക.
കല്ലിട്ട കൈയാണ് ഞാൻ ആദ്യം കയ്യിലൊന്നും വെക്കുന്നില്ല, കൈ കഴുകി
അതിനുശേഷം ഞാനിതിലിട്ടിരിക്കുന്ന ഒരു സീക്രട്ട് എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയില്ലേ,
കുറച്ച് തേങ്ങയും കൂടെ ചേർക്കാം.
തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് രണ്ടും കൂടെ നന്നായിട്ട് ആവുന്നത് വരെ നമ്മളതൊന്ന് മുരിച്ചെടുക്കുക.
പിന്നെ ഈ പരുവം ആവുമ്പോൾ എടുത്തോളുക, പിന്നെ ഒന്നും നോക്കണ്ട.
അപ്പോൾ ഏകദേശം തേങ്ങ ആയി വരുമ്പോൾ തന്നെ അത് അധികം വെക്കണ്ട, കരിഞ്ഞു പോകും.
പിന്നീട് നോക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
അതുകൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിലാവുമ്പം തന്നെ നമ്മളത് തീയൊക്കെ ഓഫ് ചെയ്യുക.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
നമ്മുടെ കറിയിലേക്ക് തട്ടുക. തട്ടിക്കൂട്ട് കറിയാണ്, അപ്പോൾ കറിയിലേക്ക് തട്ടുക.
ഇതൊന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് എന്നിട്ട് നമുക്കില്ലേ നമ്മളൊരു പീസ് എടുക്കുക.
നല്ല സ്മെല്ല് വരും, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കാണുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നില്ലേ? ഇത് തോന്നുന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
എടുത്തിങ്ങനെ പീസ് നമ്മൾ തുറക്കുക.
അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ കറി വെക്കാൻ അറിയാ അറിയാത്തവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കാം കേട്ടോ.
കുറച്ച് ചാറ്, ഒരു പീസും കൂടെ വരും സാർ.
പിന്നെ നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് നോക്കണം, ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ.
എന്നിട്ട് നമ്മളിങ്ങനെ കൊട്ടി വയ്ക്കും.
അത് കാലങ്ങളായിട്ടുള്ള നമ്മുടെ ശീലമാണ്. ഒരു പാത്രത്തിലേക്ക് രണ്ട് മൂന്ന് പീസിടുക, കുറച്ച് ചാറ് ഒഴിച്ചിട്ട് അതെടുത്തിട്ട് അങ്ങ് പോവുക, കഴിക്കുക.
ഇതും കൊണ്ട് സ്ഥലം സ്ഥലം കാലിയാക്കാം. അടുത്ത പണി ഇത് ടേസ്റ്റ് നോക്കണം.
എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി നമ്മൾ തന്നെ നമ്മുടെ ടെസ്റ്റ് ആദ്യം നമ്മൾ തന്നെ കഴിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കണ്ടോ.
ടേസ്റ്റ് എന്തായാലും ഉണ്ടോ
അപ്പം ഈ എരിവെടുത്ത് കഴിക്കാൻ പോവാം.
വാവെന്നൊന്നും പറയുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടാണ്, എണ്ണാക്ക് പൊള്ളും.
നല്ല എരിവുണ്ട്, നമുക്കൊന്ന് വായിന്നൊക്കെ വെള്ളം വരുന്ന രീതിയിൽ തന്നെ എരിവുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
അത്യാവശ്യം നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്.
ചോറിനായാലും ചപ്പാത്തിക്കായാലും കുഴപ്പമില്ല, ഏത് ഇതിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു കറി
എരിവിനെരി
കഴിക്കാം.
നോക്കുന്ന.
വെറുതെ പറയുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് വെച്ച് നോക്കുക.
കുരുമുളകാണ് കേട്ടോ കൂടുതലുള്ളത്.
അധികം വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വലിയ പൊടികളൊന്നുമില്ല.
ടേസ്റ്റ് തട്ടിക്കൂട്ടുന്നവർക്കെല്ലാം ഈ ടേസ്റ്റ് ഉണ്ടാവും. നല്ല അടിപൊളി ചിക്കൻ വരട്ടിയിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഇത് പരീക്ഷിക്കാം. ചിക്കൻ കറി ആകുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവുമല്ലോ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്ത് ടേസ്റ്റ് ഇല്ലെങ്കിലും നമ്മളത് കഴിക്കും. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വീഡിയോ എടുക്കണം, തിന്നാൻ
അത് നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ എൻഡിൽ മനസ്സിലാവും. അപ്പോൾ കഴിച്ച് കഴിഞ്ഞു ഗൈസ്.
പാത്രം ഇതുപോലെ ആക്കിയിട്ടുണ്ട്.
ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.